നമസ്കാരം. ഗൂഗിൾ സെർച്ചിൻ്റെ സഹായമില്ലാതെ ഇന്ന് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഉദ്യോഗസ്ഥർക്കാണെങ്കിലും വ്യവസായികൾക്കാണെങ്കിലും ഒക്കെ തന്നെ എന്തെങ്കിലും ഒരു സംശയം വന്നാൽ പെട്ടെന്ന് നമ്മൾ നോക്കുന്നത് ഇപ്പോൾ ഗൂഗിൾ സെർച്ചിലാണ്. അതിൽ നിന്ന് ഉടൻ തന്നെ നമുക്കതിന് മറുപടി കിട്ടും, ഉത്തരം കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് എല്ലാവരും ഇതിൻ്റെ പിന്നാലെ പോകുന്നത്. പക്ഷേ പലപ്പോഴും സംഭവിക്കാറുള്ളത്, നമ്മൾ ഗൂഗിളിൽ ഒരു കാര്യത്തിനുള്ള ഉത്തരം സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് ഉത്തരങ്ങൾ നമുക്ക് ലഭിക്കും. ചിലപ്പോൾ അത് കൃത്യമായിരിക്കണമെന്നില്ല, വീണ്ടും വീണ്ടും നമ്മൾ സെർച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് പലപ്പോഴും ചെന്നെത്തും. പല പല പേരുകൾ നമ്മൾ അടിച്ച് നോക്കേണ്ടി വരും നമ്മുടെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കാൻ. പക്ഷേ ഇപ്പോൾ ഗൂഗിൾ അടിമുടി മാറ്റത്തിന് ഒരുങ്ങുകയാണ്. വലിയൊരു അഴിച്ചുപണിയാണ് ഗൂഗിളിൽ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്, അതിനുണ്ടായിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഇനി മുതൽ AIയുടെ സഹായത്തോടു കൂടിയായിരിക്കും ഈ ഗൂഗിൾ സെർച്ച് പ്രവർത്തിക്കുക. നമ്മൾ നമ്മുടെ ഒരു സംശയം അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം അറിയാൻ വേണ്ടി ഗൂഗിൾ സെർച്ചിലേക്ക് പോയി കഴിഞ്ഞാൽ നിമിഷങ്ങൾക്ക് നമുക്ക് വളരെ കൃത്യമായ മറുപടി തന്നെ ഇതിന് കിട്ടും. അതായത് നമ്മൾ വീണ്ടും വീണ്ടും ഇത് സെർച്ച് ചെയ്യേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജെമിനി എന്നാണ് ഇന്ത്യയിലും അമേരിക്കയിലുമൊക്കെ ഈ ഗൂഗിൾ ഇതിനായി പുറത്തിറക്കിയ AI സംവിധാനത്തെ അവർ പേരിട്ടിരിക്കുന്നത്. ബ്രിട്ടനിലും വലിയ താമസിയാതെ തന്നെ ഇത് എത്തും എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ അതിൻ്റെ ഡെമോ ബ്രിട്ടനിലൊക്കെ തന്നെ ലഭ്യവുമാണ്. എന്നാൽ സെർച്ചിലോ മറ്റു കാര്യങ്ങളോ തന്നെ അടിസ്ഥാനപരമായ യാതൊരു മാറ്റങ്ങളും ഇതിനില്ല എന്നുള്ളതാണ് പ്രത്യേകത. പലപ്പോഴും സാങ്കേതികമായ പദങ്ങളായിരിക്കാം ഇതിൻ്റെ മറുപടിയായി നമുക്ക് ലഭിക്കാറുള്ളത്. ഇനി അതിന് പകരം കുറച്ചുകൂടെ സംഭാഷണ ഭാഷയാകുമ്പോൾ കുറച്ചുകൂടെ ലളിതമായ രീതിയിലായിരിക്കും കാര്യങ്ങൾ നമുക്ക് ഗൂഗിൾ ഇനി അങ്ങോട്ട് പറഞ്ഞു തരിക. അപ്പോൾ ഇത് വലിയ തോതിലുള്ള നേട്ടം വിവിധ മേഖലകൾക്കുണ്ടാക്കുമെന്നാണ് ഇപ്പോൾ ഗൂഗിൾ മുൻകൂട്ടി പ്രവചിച്ചിരിക്കുന്നത്. പരസ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഗുണകരമായ മാറ്റമായി മാറുമെന്നാണ് അവർ പറയുന്നത്. അതിൽ പബ്ലിഷിംഗ് മേഖലയിൽ ഇപ്പോൾ പുസ്തകം പബ്ലിഷ് ചെയ്യാനും അതുപോലെ അത് പ്രിൻ്റ് ചെയ്യാനും ഒക്കെ തന്നെ നമ്മൾ ഒരുപാട് സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആവശ്യത്തിന് മാത്രം പുസ്തകം പ്രിൻ്റ് ചെയ്യുന്നൊരു ശൈലി ഇപ്പോഴുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഓൺലൈനിലും പുസ്തകങ്ങൾ നമുക്ക് വാങ്ങാനൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ വളരെ എളുപ്പത്തിൽ, ഒരു പക്ഷേ നമ്മൾ പലപ്പോഴും ഓൺലൈനിൽ പുസ്തകങ്ങളൊക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പേരിലോ മറ്റൊരു ചെറിയ മാറ്റം ഉണ്ടായാൽ പോലും അത് കൂടുതൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന അനുഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല. കൃത്യമായും നിങ്ങൾ ഏത് ആണോ ആഗ്രഹിക്കുന്നത് ഈ പബ്ലിഷിംഗ് മേഖലയിൽ നിന്ന് അത് നിങ്ങൾക്ക് വളരെ കൃത്യമായി ലഭിക്കും. മാത്രമല്ല മറ്റൊന്ന് വാർത്താ മേഖലയെക്കുറിച്ചാണ് ഇപ്പോൾ ഗൂഗിൾ പറയുന്നത്. വളരെ കൃത്യമായ ഉത്തരം ലഭിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളെ കണ്ണുകൾ സ്ക്രീനിൽ നിങ്ങൾ മാറ്റുകയില്ല എന്നാണ് അവർ പറയുന്നത്. നമ്മൾ കൃത്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ കൂടുതൽ സമയം നമ്മൾ സ്ക്രീനിൽ ചിലവഴിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ പരസ്യ വരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയും ഇപ്പോൾ ഗൂഗിൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഏതായാലും ഇന്ത്യയിലും അമേരിക്കയിലും ഇത് വ്യാപകമായി കഴിഞ്ഞ സ്ഥിതിക്ക് ബ്രിട്ടനിലും വലിയ താമസിയാതെ തന്നെ ഇത് എത്തുമെന്നാണ് അവർ പറയുന്നത്. ഡെമോ ഇപ്പോൾ ലഭിക്കുന്ന സ്ഥിതിക്ക് ഇത് കണ്ട ആളുകളൊക്കെ തന്നെ പറയുന്നത് ഇത് വലിയൊരു വിജയം തന്നെയാണ് എന്നാണ്. ഇനി മുതൽ അങ്ങോട്ട് കാര്യങ്ങളിൽ ഒരു കൃത്യത നമുക്ക് കൈവരും. മാത്രമല്ല ഗൂഗിൾ നടത്തിയൊരു പഠനത്തിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന ആളുകളുടെ എണ്ണം, അതായത് പുതിയ സംവിധാനം വന്നതിന് ശേഷം കൃത്യ പകുതിയായി കുറഞ്ഞു എന്നാണ്. അതായത് ഒറ്റ ക്ലിക്കിൽ തന്നെ അവർക്ക് ആവശ്യമായ കാര്യങ്ങളും അതിൻ്റെ വിവരങ്ങൾ അവർക്ക് ലഭ്യമാകും. പിന്നീട് വീണ്ടും വീണ്ടും ഇതിൽ സെർച്ച് ചെയ്യേണ്ട ആവശ്യവുമില്ല എന്നാണ്. എന്നാൽ AI മോഡിന് വേണ്ടിയുള്ള പരസ്യത്തിൻ്റെ സംവിധാനം അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം ഇനിയും ഗൂഗിൾ വ്യക്തമാക്കിയിട്ടില്ല. അതുകൂടി വ്യക്തമായാൽ ഇത് സംബന്ധിച്ച പൂർണ്ണമായ വിവരങ്ങൾ എല്ലാവർക്കും ലഭിക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും AI എന്ന മനുഷ്യന് ഒരുപക്ഷെ പകരമായി തന്നെ നാളെ മാറിയേക്കാൻ സാധ്യതയുള്ളൊരു സാങ്കേതികവിദ്യ നമ്മുടെ ജീവിതത്തെ എത്രമാത്രം മാറ്റിമറിക്കുന്നു, ജീവിതത്തെ എത്രമാത്രം കൃത്യത കൈവരുത്താൻ ഇത് നമ്മളെ സഹായിക്കുന്നു എന്ന് ഒന്നുകൂടി നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഗൂഗിൾ സെർച്ചിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.